ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 8.5 ലക്ഷം രൂപയ്ക്ക് 93 സെൻ്റ് സ്ഥലം, അതും കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് 30 കിലോമീറ്റർ മാറി, കള്ളാറിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറി നീലിമല എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ മാറി കള്ളാർ നീലിമല എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് 93 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജിലൂടെ പഞ്ചായത്ത് റോഡാണ് കടന്നു പോകുന്നത്. അതായത് സ്ഥലത്തേക്ക് കയറുന്നതിൻ്റെ ഫ്രണ്ട് വശം ചെറിയൊരു കുഴിയായിട്ടുണ്ട്. ഇത് കാരണം മഴയൊക്കെ വന്നിട്ട് വെള്ളമൊക്കെ പോയിട്ടുള്ള ഒരു കുഴിയാണ്. അതൊക്കെ ഒന്ന് മൂടിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമായി. അതായത് ഈ 93 സെൻറ്റ് സ്ഥലത്തിനകത്ത് കുടിവെള്ളമായിട്ടുള്ളത് കിണറാണ്, അതായത് ഓപ്പൺ കിണറാണ്. അതുപോലെ ഇലക്ട്രിക് വൈദ്യുതി എടുക്കാൻ വേണ്ടി പോസ്റ്റൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഈ സ്ഥലത്തിനകത്ത് കുറച്ച് കവുങ്ങുകളും അതുപോലെ കുറച്ച് കായ്ക്കുന്ന തെങ്ങുകളും ബാക്ക് സൈഡ് കുറച്ച് ഉയരം ചെരിവും ലെവലുമായിട്ടുള്ള സ്ഥലമാണിത്. അപ്പോൾ സ്ഥലം കൊടുക്കുന്നത് നമ്മൾ 8.5 ലക്ഷം രൂപയ്ക്കാണ്. അതും കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഏറ്റവും കുറഞ്ഞ റേറ്റിന് സ്ഥലമുണ്ടോ, കുറഞ്ഞ റേറ്റിന് സ്ഥലമുണ്ടോ? അപ്പോൾ അവർക്കായിട്ടുള്ളത്, അതായത് 93 സെൻറ്റ് സ്ഥലം 8.5 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതുപോലെ കൃഷി ചെയ്യുന്നവർക്ക്, വീട് വെക്കുന്നവർക്ക്, ക്വാർട്ടേഴ്സ് കെട്ടുന്നവർക്ക്, അതുപോലെ കാരണം തൊട്ടരികിലൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഏകദേശം ഈ സ്ഥലം വരെ പഞ്ചായത്ത് റോഡാണ്, ടാറിട്ട റോഡാണ്. അതുപോലെ തന്നെ ഈ നമുക്ക് പാണത്തൂർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം 16 കിലോമീറ്റർ. അതുപോലെ മെയിൻ ടൂറിസ്റ്റ് ഏരിയ ഒക്കെ ഉണ്ട് നമ്മളെ റാണിപുരമൊക്കെ, റാണിപുരത്തിൻ്റെ ഒക്കെ അടുത്തായിട്ടുള്ള ഒരു മലപ്രദേശമാണ്. കാണാൻ നല്ല അടിപൊളി വ്യൂസൊക്കെ ഉള്ള സ്ഥലമാണ്. റിസോർട്ടൊക്കെ തുടങ്ങുന്നവർക്ക് ഉപകാരമുള്ള സ്ഥലം. മെയിൻ ടൗണ് വരുന്നത് നമുക്ക് കള്ളാറാണ്. കള്ളാറ് കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട് ടൗണിലേക്ക് ഏകദേശം 30 കിലോമീറ്റർ. അതുപോലെ പാണത്തൂർ ടൗണിലേക്ക് ഏകദേശം 16 കിലോമീറ്റർ. കാസർഗോഡ് മെയിൻ ടൗണിലേക്ക് ഏകദേശം 30 കിലോമീറ്റർ. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ്. 8.5 ലക്ഷം രൂപയ്ക്കുള്ള ഈ 93 സെൻറ്റ് സ്ഥലം. അപ്പോൾ സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞു. ഏകദേശം 8.5 ലക്ഷം രൂപയ്ക്കാണ് ഈ 93 സെൻറ്റ് സ്ഥലം കൊടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ സ്കൂള്, പള്ളി, ചർച്ച്, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ 93 സെൻറ്റ് സ്ഥലം. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. കുറഞ്ഞ ബജറ്റിലൊക്കെ സ്ഥലങ്ങൾ നോക്കുന്നവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ നിങ്ങളുടെ പരസ്യങ്ങൾ കൊടുക്കാൻ വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.